കേട്ടോ. ആ 5 വക്ത് ഒരാൾ നിർവഹിച്ചാൽ, ഈ ഹദീസ് പറഞ്ഞാൽ നിർത്തുകയാണ്. ആ 5 വക്ത് നിസ്കാരം ഒരാൾ നിർവഹിച്ചാൽ ഹബീബായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ഹാഫദ അല സ്വലവാത്തിൽ മക്തൂബത്തി അക്രമഹുല്ലാഹു ബിഖംസി കറാമാത്ത്. ഈ 5 വക്ത് നിസ്കാരം ഒരാൾ കൃത്യമായി അതാ നല്ല നിലക്ക് അതിനെ പ്രവർത്തിച്ചാൽ, നിസ്കാരം നിർവഹിച്ചാൽ അല്ലാഹു തആല 5 ആദരവുകൾ അവനിക്ക് നൽകുകയാണ്. 5 സ്ഥാനങ്ങൾ അല്ലാഹു തആല നൽകുകയാണ്. ഏതാണ് 5 സ്ഥാനം? ഓരോന്നോരോന്ന് എണ്ണി പറയുകയാണ്. വിശദീകരിക്കാൻ സമയമില്ല, ചുരുക്കി പറയുകയാണ്. യർഫഉ അൻഹു ളീഖൽ ഐശി, അവനെ തൊട്ട് ജീവിതത്തിലുള്ള പ്രാരാബ്ദങ്ങൾ അല്ലാഹു തആല ഉയർത്തി കളയുന്നതാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലേ, കടങ്ങളില്ലേ, ബുദ്ധിമുട്ടുകളില്ലേ, രോഗങ്ങളില്ലേ, പ്രശ്നങ്ങളില്ലേ? മകളെ കെട്ടിച്ചു വിട്ടതിന്റെ പ്രയാസമാണ്, കടമാണ്. സ്വന്തം കല്യാണം കഴിഞ്ഞതിന്റെ കടമാണ്, വീടുണ്ടാക്കിയതിന് അതാ കടമാണ്. അങ്ങനെ പല പ്രാരാബ്ദങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ബിസിനസ്സുകളും ഏർപ്പാടുകളും കൃഷികളുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളുള്ളവരില്ലേ? ആ പ്രശ്നങ്ങൾ അല്ലാഹു തആല അവനെ തൊട്ട് ഉയർത്തുന്നതാണ്. അല്ലാഹു തആല ഉയർത്തും. രണ്ടാമതായി പറയുന്നത് വഅദാബൽ ഖബ്രി, ഖബറിന്റെ അദാബിനെ അല്ലാഹു തആല ഉയർത്തും. ഖബർ എന്ന് പറയുന്നത് വല്ലാത്ത ഭയാനകമുള്ള അതാ ഒരു വീടാണല്ലോ. ആ ഖബറിൽ രക്ഷപ്പെട്ടാൽ മാത്രമേ നമുക്ക് നാളെ അതാ ശേഷമുള്ള വിഭത്സരമായ ഘട്ടങ്ങൾ, ഭയാനകമായ ഘട്ടങ്ങൾ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആരാണ്? ദുനിയാവിൽ തന്നെ സ്വർഗത്തിലേക്ക് ടിക്കറ്റ് ലഭിച്ച ആളാണ്. ഹബീബായ മുത്തു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലാണെന്ന് പറഞ്ഞ ആളാണ്. അവിടെ നിന്നതാൽ ധാരാളമായി കരയുമായിരുന്നു. കരഞ്ഞ് കരഞ്ഞതാ കണ്ണുനീരിന്റെ പാടുകൊണ്ട് അവിടുന്നതാ അത് മുഖം അവിടുന്ന് തോടായി പോയി. കണ്ണുനീരിന് പകരം രക്തം ഒഴുക്കിയ എത്ര മഹാന്മാരുണ്ട്. അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കരഞ്ഞവരാണ്. അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരിന് പകരം രക്തം ഒഴുകിയവരുണ്ട്. അതുപോലെ തന്നെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഖബറിനെ കാണുമ്പോൾ, ഖബറിനെ കുറിച്ച് പറയുമ്പോൾ നരകത്തിനെ കുറിച്ച് പറയുന്നതിനേക്കാളും കൂടുതൽ കരയുമായിരുന്നു, കൂടുതൽ വിഷമിക്കുമായിരുന്നു. അവിടെ നിന്നതാ ചോദിക്കുകയാണ്, അങ്ങതാ ഖബറിനെ കുറിച്ച് പറയുമ്പോൾ കൂടുതൽ കരയാറുണ്ടല്ലോ. അവിടുന്ന് പറഞ്ഞത് ഫൈൻ തൻജു മിൻഹാ തൻജു മിൻ ദീ അളീമത്തിൻ വഇല്ലാ ഫഇന്നീ ലാ അഖലക നജിയാ.
മോനെ, ഈ ഖബറുണ്ടല്ലോ, ഈ ഖബറിൽ നീ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ ശേഷം വരുന്ന ഭയാനകമായ എല്ലാ ചെക്ക് പോസ്റ്റുകളിലും നിനക്ക് രക്ഷയുണ്ട്. അങ്ങനെ നീ രക്ഷപ്പെട്ടില്ലേ, അതിന്റെ ശേഷമുള്ളത് നിനക്ക് രക്ഷയില്ല. ആദ്യം ഖബറിൽ രക്ഷപ്പെടണം. അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ. മുത്ത് റസൂൽ പഠിപ്പിച്ചത് ഖബർ എന്നുള്ളത് ആഖിറത്തിന്റെ വീടുകളിൽ ആദ്യത്തെ വീടാണ് കേട്ടോ. ആ ഖബറിൽ രക്ഷയില്ലെങ്കിൽ അതിന് ശേഷം നമുക്ക് രക്ഷയില്ല. മൂന്നാമത് പറഞ്ഞത് വയുതീഹി കിതാബഹു ബിയമീനിഹി, അവന്റെ കിതാബുകൾ അവനക്ക് വലത് കൈ കൊണ്ട് അല്ലാഹു തആല നൽകുകയാണ്. വലത് കൈയിൽ അവന്റെ കിതാബ് നൽകുകയാണ്. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഇൻഷിഖാഖിൽ പറയുന്നതായി കാണാം. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫസൗഫ യുഹാസബു ഹിസാബൻ യസീറാ വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ. ആർക്കെങ്കിലും അവന്റേതാ നന്മ എഴുതപ്പെട്ട കിതാബ് ആഖിറത്തിൽ വലത് കൈയിൽ വളരെ ആദരവോടുകൂടെ നൽകപ്പെട്ടാൽ അവനെ അതാ ചെറിയ വിചാരണ മാത്രം, ഒരു പേരിനൊരു വിചാരണ മാത്രം, ആ വിചാരണ നടത്തി അവനതാ അവൻ സ്വർഗക്കാരിലേക്ക് സന്തോഷവാനായ നിലക്ക് അവൻ പോകുന്നതാണ്. വഅമ്മാ മൻ ഊതിയ കിതാബഹു വറാഅ ളഹ്രിഹി ഫസൗഫ യദ്ഉ സുബൂറാ വയസ്ലാ സഈറാ ഇന്നഹു കാന ഫീ അഹ്ലിഹി മസ്റൂറാ. ഒരാൾക്ക് കിതാബ് അതാ അവന്റെ ബാക്കിലൂടെ നിസ്സാരമാക്കിക്കൊണ്ട് പിൻഭാഗത്തിലൂടെ നൽകും. അവന്റെ തിന്മ എഴുതപ്പെട്ട കിതാബാണ്, അവനക്ക് ആ കിതാബ് നൽകപ്പെടുന്നു. ആ നൽകപ്പെടുമ്പോൾ വസൗഫ യദ്ഉ സുബൂറാ, അവൻ നിലവിളിക്കുകയാണ്, എന്റെ നാശമേ, നഷ്ടമേ, പരാജയമേ. വയസ്ലാ സഈറ, കത്തിജ്വലിക്കുന്ന നരകാഗ്നിയിലേക്ക് അവൻ എത്തിച്ചേരുന്നതാണ്. കാന ഫീ അഹ്ലിഹി മസ്റൂറ, അവൻ ദുനിയാവിൽ സന്തോഷവാനായി തുള്ളിച്ചാടി അള്ളാഹുവിനെ മതിമറന്നുകൊണ്ട് കല്യാണത്തിന്റെ പേരിൽ നിസ്കാരം അതാ ഖളാ ആക്കി, കല്യാണ പെണ്ണ് അവിടെ നിന്നതാ നിസ്കാരം ഖളാ ആക്കി തുള്ളിച്ചാടി നടന്നു. അവിടുന്നതാ കല്യാണ പെണ്ണിന്റെ ഉമ്മ അവിടുന്നതാ കല്യാണത്തിന്റെ ദിവസം നിസ്കാരം ഒഴിവാക്കുന്നവരില്ലേ, നിസ്കാരം പിന്തിപ്പിക്കുന്നവരില്ലേ, ജോലി തിരക്കിന്റെ പേരിൽ ളുഹർ നിസ്കാരം ഒഴിവാക്കുന്നവരില്ലേ, നിസ്കാരത്തിന് പോയാൽ എന്റെ ജോലിക്ക് പ്രശ്നമാണെന്ന് പറയുന്നവർ ഇല്ലേ? അവരുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ബറക്കത്തുണ്ടാവുക? അവരുടെ സമ്പത്തിൽ എങ്ങനെയാണ് ബറക്കത്തുണ്ടാവുക? അതാ അവിടെ നിന്ന് ശമ്പളം എത്രയാണ്? 1 ലക്ഷം 2 ലക്ഷം ശമ്പളമാണ്. പക്ഷേ എവിടത്തേക്കും എത്തുന്നില്ല, തികയുന്നില്ല.
ലക്ഷം ശമ്പളമുണ്ടായിട്ടും കടമുണ്ട് അവിടുന്ന് പറയുന്ന എത്രയോ ജനങ്ങളില്ലേ? അത് ബറക്കത്തില്ലാത്തതിന്റെ കാരണമാണ്. നാം നിസ്കാരം കൃത്യമായി അതിന്റെ മുറ പോലെ പാലിച്ചാൽ നമുക്ക് രക്ഷയുണ്ട് കേട്ടോ, നമുക്ക് വിജയമുണ്ട് കേട്ടോ, ദുനിയാവിൽ നമുക്കതാ സന്തോഷമുണ്ട് കേട്ടോ. ദുനിയാവിൽ അതാ തുള്ളിച്ചാടി എലക്ഷന്റെ സമയമാണ്, എലക്ഷനിൽ അതാ നാം അതാ പങ്കെടുത്ത് എലക്ഷനിൽ വിജയിച്ച് അത് അള്ള തന്ന അനുഗ്രഹമാണ്. അതിനെ മറക്കുന്നവരില്ലേ? ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്ക് തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദികൽ ഖൈർ. അധികാരം നൽകിയവൻ അല്ലാഹുവാണ്, അധികാരം ഊരിയെടുക്കുന്നവൻ അല്ലാഹുവാണ്, ഇസ്സത്ത് നൽകുന്നവൻ അല്ലാഹുവാണ്, ദില്ലത്ത് നൽകുന്നവൻ അല്ലാഹുവാണ്, നിന്ദ്യത നൽകുന്നവൻ അല്ലാഹുവാണ്, നിസ്സാരത നൽകുന്നവൻ അല്ലാഹുവാണ്. എല്ലാം അവന്റെ നിയന്ത്രണത്തിലാണ് കേട്ടോ. അത് നമ്മുടെ പവറല്ല, എല്ലാം അള്ള നൽകിയതാണ്. അള്ളാഹു തന്ന അനുഗ്രഹത്തിന് നന്ദി ചെയ്യലല്ലാതെ നാം അതാ മറുപക്ഷത്തിന് അവിടുന്ന് തോറ്റു കഴിഞ്ഞാൽ നമുക്ക് അവരെ പരിഹസിക്കാനോ അവരെ കളിയാക്കാനോ അല്ലെങ്കിൽ അവർ തോറ്റു കഴിഞ്ഞാൽ ഇങ്ങോട്ട് അക്രമം നടത്താനോ അത് പാടുള്ളതല്ല, ഇസ്ലാം അനുവദിക്കുന്നതല്ല. തന്നതല്ലയാണ്. അധികാരം നീങ്ങിപ്പോകാത്തതായ അള്ളാഹു, എന്നെന്നും അധികാരം നിലനിൽക്കുന്നവൻ അള്ളാഹു, മാലിക് യൗമിദ്ദീൻ അന്ത്യദിനത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അധികാരം നൽകിയത്. നീ മരിച്ചു കഴിഞ്ഞാൽ നിനക്കതാ തുള്ളിച്ചാടാൻ സാധിക്കുമോ? നിന്നതാ മയ്യിത്ത് കട്ടിലിൽ വെച്ചുകൊണ്ട് നിന്നെ കൊണ്ടുപോകാനല്ലേ നിർവാഹമുള്ളൂ. നിനക്കെണീച്ച് നടക്കാൻ സാധിക്കുമോ? അന്ന് എവിടെ പോയി നിന്റെ അധികാരം? എവിടെ പോയി നിന്റെ അതാ സ്ഥാനമാനങ്ങൾ? എവിടെ പോയി നിന്റെ സമ്പത്തുകൾ? എവിടെ പോയി നിന്റെ വീട്? എവിടെ പോയി നിന്റെ കാറ്? എവിടെ പോയി നിന്റെ വാഹനം? എവിടെ പോയി നിന്റേതായ എല്ലാ സുഖ സൗകര്യങ്ങളും? എവിടെ പോയി? സുബ്ഹാനല്ലാഹ്, അവിടുന്ന് നിന്നതാ ചുമന്നുകൊണ്ട് കൊണ്ടുപോകുന്ന രംഗമല്ലേ നാം ഓർക്കാറുണ്ടോ? വലാ തംശി ഫിൽ അർളി മറഹ, ഭൂമിയിൽ നീ തുള്ളിച്ചാടി അത് അഹങ്കരിച്ച് നടക്കണ്ട. ഇന്നക ലൻ തഖ്രിഖൽ അർള വലൻ തബ്ലുഗൽ ജിബാല തൂലാ. നിനക്ക് ഭൂമി കീറി നടക്കാൻ സാധിക്കൂല, നിനക്ക് ഭൂമിയിൽ കീറി നിനക്ക് പോകാൻ സാധിക്കുമോ? എത്രത്തോളം നീ തുള്ളിച്ചാടി നടക്കും, എത്രത്തോളം നീ ആഘോഷിച്ച് നടക്കും. തന്നതായ അനുഗ്രഹങ്ങൾ മതിമറന്നുകൊണ്ട് അവിടുന്ന് അതാ കല്യാണത്തിന്റെ പേരിൽ അവിടുന്ന് തുള്ളിച്ചാടുന്നവരില്ലേ? അള്ളാഹുവിനെ മതിമറന്നുകൊണ്ട് നിസ്കാരമില്ല, അമലില്ല, അള്ള പൊരുത്തപ്പെടാത്തതായ പ്രവർത്തനങ്ങൾ, ആണും പെണ്ണും ഇടകലർന്നുകൊണ്ട് തുള്ളിച്ചാടുന്നവരില്ലേ? എവിടെയാണ് നിങ്ങൾക്കുള്ള നിക്കാഹിൽ ബറക്കത്ത് ലഭിക്കുക? എങ്ങനെയാണ് നിങ്ങൾക്ക് നിക്കാഹിൽ ബറക്കത്ത് ലഭിക്കുക? നിക്കാഹിന്റെ പേരും പറഞ്ഞ് അതാ പുതിയാപ്പിളയെ രാത്രി അതാ അവിടെ നിന്നതാ പെണ്ണിന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ രാത്രി വല്ലാത്ത വൈകിപ്പിക്കുന്നു. 2-3 മണി അതാ വല്ലാത്ത വൈകിപ്പിക്കുന്നവരില്ലേ? എത്ര എത്ര കുട്ടികളെ ഉറക്കം ഒഴിവാക്കി, എത്ര എത്ര വൃദ്ധ, എത്ര എത്ര വയസ്സന്മാരെ ബുദ്ധിമുട്ടിലാക്കി, എത്ര ആളുകളോടാണ് നിങ്ങൾ അതിക്രമം കാണിച്ചത്? അല്ലാ അല്ലാ, ഇതൊക്കെ അല്ലാ ചോദിക്കും കേട്ടോ. ഇതൊക്കെ അല്ലാ ചോദിക്കും, ഇതൊക്കെ അല്ലാ ചോദിക്കുന്നതാണ്. നാലാമത് പറഞ്ഞത് മിന്നൽ വേഗതയിലൂടെ സിറാത്തിൽ കടക്കാൻ പറ്റും. വയമുറുല സിറാത്തി കൽബർക്കിൽ ഖാതിഫി. അഞ്ചാമത് പറഞ്ഞത് വയുദ്ഖിലുൽ ജന്നത ബിഗൈരി ഹിസാബ്, കണക്കിൽ അവൻ ഹിസാബില്ലാതെ തന്നെ സ്വർഗത്തിലേക്ക് കടക്കും, ചോദ്യം ഉണ്ടാവില്ല. ഈ 5 ആദരവുകൾ നിസ്സാരമാക്കിയ ആൾക്ക് 15 ശിക്ഷകൾ അല്ലാഹു നൽകുന്നുണ്ട്. അത് പറയാൻ ഇവിടെ സമയമില്ലാത്തത് കൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുകയാണ്.